ഇപ്പൊ പുള്ളി എക്സാമ്പിൾ, ഇപ്പൊ ഞാൻ ഞാൻ നോ പറഞ്ഞു. പുള്ളി ഇത് പുറത്ത് പോയി കഴിഞ്ഞാൽ പുള്ളിയുടെ ചിന്തിക്കണമെങ്കിൽ പുള്ളി ഇനിയിപ്പോ എന്തായാലും ഒരു കല്യാണം കഴിക്കും. അപ്പൊ വരുന്ന പെൺകുട്ടി പറയും, നിങ്ങൾ അന്ന് ആ പെൺകുട്ടിയെ അവളെ അനുമോളെ പ്രപ്പോസ് ചെയ്തില്ലേ എന്നൊക്കെ പറയത്തില്ലേ? ആ, അതിനിപ്പോ എന്താ?
ഒരാളെ ഇഷ്ടമല്ല എങ്കിൽ അദ്ദേഹത്തിന്റെ കല്യാണ സമയത്ത് ആ കല്യാണം കഴിക്കാൻ വരുന്ന പെണ്ണ് അന്ന് അനുമോൾ എന്നോട് പ്രപ്പോസ് ചെയ്തില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുന്നതിനോട് കൺസേൺ എന്തിനാണ് അനുമോള് കാണിക്കുന്നത്? ഇന്നലെ നമ്മൾ പ്രൊമോയിൽ കണ്ട ആ ഒരു സംഭവം ഉണ്ടല്ലോ, അനുമോളോട് അനീഷ് പ്രപ്പോസ് ചെയ്തത്, അതായത് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നൊരു കാര്യം പറഞ്ഞത്. എന്നെക്കുറിച്ച് അനുമോളുടെ അഭിപ്രായം എന്തെന്ന് അനീഷ് ചോദിക്കുന്നു. നല്ല അഭിപ്രായമെന്ന് ഈ പറയുന്ന അനുമോള് പറയുന്നു. പറഞ്ഞതിന് ശേഷം നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നൊരു കാര്യം ചോദിക്കുന്നു. ഇതാദ്യം അനുമോള് പ്രാങ്കായിട്ട് വിചാരിക്കുന്നു എങ്കിലും അവിടെ ആ ഒരു കാര്യത്തെ അനുമോൾ വേറെ രീതിയിൽ കൊണ്ടുപോകുന്നു. അതായത് വീട്ടിലെ കാര്യങ്ങൾ പറയുന്നു, ഇപ്പൊ ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നു. അങ്ങനെ തുടങ്ങി അനുമോൾ ആ ഒരു ചർച്ചയെ വേറെ രീതിയിൽ കൊണ്ടുപോകുമ്പോഴത്തേന് അനീഷ് അവിടുന്ന് പിണങ്ങി എഴുന്നേറ്റ് പോകുന്നുണ്ട്. അനീഷിനറിയാം ഇത് പോകുന്നത് എങ്ങോട്ടാണെന്നുള്ള കാര്യം. എന്നാൽ അവിടെ വ്യക്തമായിട്ടുള്ള ഒരു മറുപടി അനുമോൾ പറഞ്ഞ് ആ ഒരു കാര്യത്തെ പറഞ്ഞു നിർത്താമായിരുന്നു. എന്നാൽ അവിടെ അനുമോൾ അതിന് ശ്രമിച്ചില്ല എന്നുള്ള കാര്യം ഫസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതിനെക്കുറിച്ച് വീട്ടുകാർ തീരുമാനിക്കുന്നതനുസരിച്ച് ഞാൻ വിവാഹം കഴിക്കുന്നുള്ളൂ എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ആ ഒരു ഇതിനെ നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ട് ആ ഒരു എന്താ പറയുക ആ ഒരു ബന്ധം അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ കാട് കയറി പറയുന്നത് അനീഷിന് ഇഷ്ടപ്പെട്ടില്ല. അവനോട് എഴുന്നേറ്റ് പോകുന്നുമുണ്ട്. പിന്നെ ആരോടും മിണ്ടാതെ പോയിരുന്ന് കരയ്ക്ക് അരിഞ്ഞു അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംഭവം ഈ അനുമോള് അനുമോളെ ശത്രുക്കളായിട്ട് കാണുന്ന അനുമോടെ കൂട്ടുകാരികൾ എന്ന് പറയുന്ന രണ്ടുപേരോട് ഈ അനുമോൾ ഷെയർ ചെയ്യുന്നു. ആദ്യം ഈ പറയുന്ന ആദിലോട് ഷെയർ ചെയ്യുന്ന സമയത്ത് പറയുന്നു, നൂറയോട് പറയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സത്യം ചെയ്യിച്ചിട്ടാണ് അനീഷിന്റെ ഈ ഒരു കാര്യം പറയുന്നത്. എന്നിട്ട് ഈ അനുമോള് പറയുന്ന ഒരു കാര്യമുണ്ട്, അനീഷ് ഏട്ടൻ വന്ന് എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, അനീഷ് ഏട്ടനെ എന്നെ ഇഷ്ടമാണെന്നുള്ള രീതി പറഞ്ഞു, വിവാഹം കഴിക്കട്ടെ എന്ന രീതിയിൽ ചോദിക്കുന്നു എന്നൊക്കെ ഈ അനുമോൾ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തുവായാലും ഈ പറയുന്ന അനീഷ് ഈ അനീഷിന്റെ മനസ്സിൽ ഈ പറയുന്ന അനുമോളോട് ഒരു ഇഷ്ടം തോന്നി, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഭാര്യ എൻ്റെ ജീവിതത്തിലേക്ക് വരണമെന്ന് അനീഷ് ആഗ്രഹിച്ചതുകൊണ്ട് തന്നെ ആയിരിക്കണം അനീഷ് ഈ പറയുന്ന അനുമോളോട് ആത്മാർത്ഥമായി ചോദിച്ചത്. ഈ ഒരു സംഭവത്തെ അനുമോള് കാണിച്ച ആ ഒരു രീതി, അനുമോള് തന്നെയാണ് ഈ ഒരു വിഷയത്തെ ഈ ലെവലിലേക്ക് കൊണ്ടെത്തിച്ചത്. അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് ആവശ്യമില്ലാതെ അനാവശ്യമായിട്ട് ഇങ്ങനെ ലവ് ചിഹ്നം കാണിക്കുകയും ഹാർട്ട് ചിഹ്നം കാണിക്കുകയും അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ഓരോ കോംബോ സൃഷ്ടിക്കാനായിട്ട് ശ്രമിച്ചത് ഈ പറയുന്ന അനുവാണ്. അതുകൊണ്ട് തന്നെ ഈ അനീഷിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന അനീഷിന് അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നതും ഇപ്പോഴിത് തുറന്നു പറഞ്ഞതും. അത് മനസ്സിൽ വെച്ച് നടക്കാതെ ഓപ്പൺ ആയിട്ട് ചോദിച്ചു. അതിനൊരു തെറ്റും എനിക്ക് പറയാനില്ല. അത് ആരായാലും അങ്ങനെ പറയും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഈ പറയുന്ന അനീഷ് എന്തുകൊണ്ടാണ് ഇങ്ങനെ മിണ്ടാതെ നടക്കുന്നത്? അത് അനീഷ് ഒരു ഗെയിമായിട്ട് അത് ഉപയോഗിച്ചതാണ്, അനുമോളെ തകർക്കാൻ വേണ്ടി ചെയ്താണ് എന്ന രീതിയിൽ പലരും പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ തകർന്നത് ആരാണ്? അനീഷ് തന്നെയാണ്. ഉദാഹരണമായിട്ട് ഞാൻ രണ്ട് രീതി പറഞ്ഞു തരാം. ഇത് അനുമോക്ക് തന്നെ ഈ ഒരു വിഷയത്തെ ക്ലിയർ ചെയ്യാമായിരുന്നു, അനീഷിന്റെ അടുത്ത് പറഞ്ഞ് സോൾവ് ചെയ്യാമായിരുന്നു. അത് കൂടാതെ ഈ പറയുന്ന ആദില നൂറ എന്ന് പറയുന്ന രണ്ടുപേരോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഷെയർ ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ അത് ഷാനവാസിലേക്ക് കൂടാം, അത് കഴിഞ്ഞ് സാബുമാനിലേക്ക് കൂടാം, അങ്ങനെ വീട്ടിലുള്ള എല്ലാവർക്കും അറിയുകയും അത് വലിയ രീതിയിലൊരു പബ്ലിസിറ്റി ആക്കി അനീഷിനെ താറഴിക്കാനുള്ള ഒരു കാരണമായിട്ട് ഇത് കാണുന്നുമുണ്ട്. പിന്നെ അനീഷ് മിണ്ടാതെ നിൽക്കുന്നത് അതൊരു ഗെയിമാണ്, അത് ഒറ്റപ്പെടലിന് വേണ്ടിയാണ് എന്ന് ചിന്തിക്കുന്നവരോട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
എനിക്ക് എനിക്ക് പഠിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നിയിരുന്നു. അന്ന് ഞാൻ ആ പെൺകുട്ടിയോട് പോയി ഇതുപോലെ എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. അന്നേരം ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു, ഞാൻ ഒരു സഹോദരനെ പോലെ കാണുന്നുള്ളൂ എന്ന രീതിയിൽ പറഞ്ഞു. അന്ന് എനിക്ക് ആ ഒരു വിഷമം വല്ലാണ്ട് ഫീലിംഗ് ആയി പോയി. അന്ന് ഞാൻ എന്ത് ചെയ്തു, ആ പെൺകുട്ടിയുമായിട്ടുള്ള ആ ഒരു ബന്ധം അവിടെ വെച്ച് വിട്ടു. ആ പെൺകുട്ടിയോട് പിന്നെ കൂടുതലായിട്ട് സംസാരിക്കാൻ പോയില്ല. മുഖത്ത് നോക്കുന്നത് തന്നെ എനിക്കെന്തോ ഒരു വിഷമമായിട്ട് തോന്നി. അങ്ങനെ ഞാൻ പലപ്പോഴായിട്ട് അത് വരുന്ന സമയത്ത് അതിന് മുഖത്ത് നോക്കാതെയും അങ്ങനെ ആയിരുന്നു ഞാൻ നിന്നിരുന്നത്. ഈ അനീഷിന്റെ ഈ ഒരു സംഭവം നടക്കുമ്പോൾ അത് എനിക്ക് നല്ലപോലെ കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഒരു മനുഷ്യൻ അത് റിജക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു മനുഷ്യൻ അതിനെ കാട് കയറി അത് വേറൊരു രീതിയിലായിരുന്നു എന്ന് പറയുമ്പോൾ അതുണ്ടാകുന്ന ഒരു ഇമോഷനാണ്. അത് കുറച്ചു നേരം കഴിയുമ്പോൾ അത് മാറും. ഓക്കെ, അത് ആണ്. അല്ലാതെ അവിടെ ഒരു ഗെയിമായിട്ട് മനസ്സിൽ വിചാരിച്ച് അനുമോളെ തകർക്കാനോ ഒന്നുമല്ല അദ്ദേഹം അവിടെ ചിന്തിക്കുന്നത്. ഇതിപ്പോ അനീഷിനെയാണ് സത്യത്തിൽ ഇത് ഈ ഒരു ഇത് ബാധിച്ചിരിക്കുന്നത്, അനീഷിന്റെ ഗെയിമിനെയാണ് ബാധിച്ചിരിക്കുന്നത്. ഇത് അനുമോൾക്ക് കൃത്യമായിട്ടറിയാം. ഇല്ല എങ്കിൽ അനുമോൾ എന്തുകൊണ്ട് പറയുന്നു അനീഷിന്റെ ആൾക്കാരൊക്കെ അനീഷിന്റെ ഫാൻസ് ഒക്കെ എടുത്ത് തന്നെ പൊങ്കാല ഇടുമെന്ന്? ഈ പറയുന്ന അനുമോക്കറിയാം ഇവരുടെ കോംബോ വെളിയിൽ ഇങ്ങനെ പോകണമെന്നും ഇങ്ങനെ അത് പൊളി വെളിയിൽ വർക്കാവുന്നുണ്ടെന്നും അനുമോക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയല്ലേ അനുമോൾ ഈ ഒരു കാര്യം പറഞ്ഞത്, പൊങ്കാല ഇടുമെന്നും. അല്ലെ അനുമോക്ക് ആ ഒരു വിഷയം അങ്ങനെ അങ്ങ് പറഞ്ഞു തീർത്താ പോരായിരുന്നോ? അനുമോൾ ആ ഒരു വിഷയത്തെ അങ്ങനെ പറഞ്ഞു തീർക്കുന്നതിന് പകരം അനീഷിന്റെ പി ആർ അല്ലെങ്കിൽ അനീഷിന്റെ ആൾക്കാർ എന്നെ പൊങ്കാലയിടും എന്ന രീതിയിലാണ് അനുമോൾ പറഞ്ഞു വെക്കുന്നത്. ഇതിനെ ഒരു നല്ല രീതിയിൽ അനുമോക്ക് ക്ലിയർ ആയിട്ട് കൊണ്ടുവരാം. പക്ഷേ എനിക്ക് ഇവിടെ തോന്നുന്നത് അനുമോളുടെ ഉള്ളിന്റെ ഉള്ളിൽ അനീഷിനോട് ഒരു ഇഷ്ടമൊക്കെ ഉണ്ട്, സഹോദര സ്നേഹമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നത് ഉള്ളിന്റെ ഉള്ളിലുണ്ട്. ഇല്ല എങ്കിൽ ഇത്ര ഇതായിട്ടുള്ള ഒരു വ്യക്തി വന്ന് എന്നോട് ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടൊരു ഇഷ്ടം പറയുമ്പോൾ എനിക്ക് സാധാരണയായിട്ട് പലരും ഇങ്ങനെ പറഞ്ഞിട്ടില്ല, മുമ്പെങ്ങാണ്ട് പറഞ്ഞതാണ്. ഇപ്പൊ ഒരാൾ എന്നെ പഠിച്ചിട്ടാണ് എന്നോട് ഇങ്ങനെ വന്നൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് എന്ന രീതിയിലേക്ക് ആദിലെ നൂറയോടും പറയുന്നുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ അനുമോക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് തുറന്നു പറയണം, ഇല്ല എങ്കിൽ ഇല്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് രീതിയിൽ പറയണം. അല്ലാതെ ഈ പറയുന്ന കൂട്ടുകാരികളെ വിളിച്ചിരുത്തിക്കൊണ്ട് ഇവരോട് ഇത് പറയുമ്പോൾ അത് വേറെ രീതിയിലേക്കായിരിക്കും പുറത്തേക്ക് പോകുന്നത്. ഇവിടെ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി അതൊരു ഗെയിമായിട്ട് എടുത്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല, അത് നൂറ് ശതമാനം തോന്നുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫീലിംഗ് ഓപ്പൺ ആയിട്ട് പറഞ്ഞു എന്നുള്ളത് സത്യം തന്നെയാണ്. ഒരു മനുഷ്യന് ഒരാളോട് ഇഷ്ടം തോന്നുന്നതിന് വലിയ സമയമൊന്നും വേണ്ട. പ്രത്യേകിച്ച് അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ സാഹചര്യത്തിലൂടെ പോകുമ്പോൾ ഈ പറയുന്ന അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി നിന്ന് നല്ല രീതിയിലുള്ള കെയറുകൾ കിട്ടുന്നുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് തോന്നിയ ഒരു ഇതാണ്, ഒരു ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു ഇഷ്ടമാണ്. അത് ഓപ്പൺ ആയിട്ട് പറയാൻ കാണിച്ചൊരു മനസ്സുണ്ട്. അത് റിജക്റ്റ് ചെയ്യാം, ചെയ്യാതിരിക്കാം, അതൊക്കെ ഈ പറയുന്ന അനുമോളുടെ ഇഷ്ടമാണ്. പക്ഷെങ്കിൽ അതൊന്നും ചെയ്യാതെ കാട് കയറിപ്പോയി ആ ഒരു വിഷയത്തെ അനുമോള് പോയി അനീഷിനോട് സംസാരിച്ച് വിളിച്ചിരുത്തി സംസാരിച്ചത് ക്ലിയർ ചെയ്തിരുന്നെങ്കിൽ അത് ഓക്കെ ആയിരുന്നു. അത് ക്ലിയർ ചെയ്യാതെ ഈ പറയുന്ന കൂട്ടുകാരികളെ വിളിച്ചിരുത്തിക്കൊണ്ട് ആ ഒരു വിഷയത്തെ ഇങ്ങനെ എന്താ പറയുക, അതിനെ എങ്ങനെ അങ്ങോട്ട് ഇത് ചെയ്യുന്നത് ഒട്ടും നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. പിന്നെ അനീഷ് ഈ പറയുന്ന വിഷമം കാണിക്കുന്നത് അതേ അദ്ദേഹത്തിന്റെ വിഷമമാണ്. അതിനെ ഗെയിം ആക്കിയെടുക്കുന്ന കുറെ എണ്ണത്തിനെ ഞാൻ കണ്ടു. ഇതൊന്നുമല്ല, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ്, എനിക്ക് സംഭവിച്ച കാര്യമാണ്. ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ കാര്യം എനിക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. അതുകൊണ്ട് തന്നെ ഒരാളോട് ഇഷ്ടം തോന്നി എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു ഗെയിമായിട്ട് അല്ലെങ്കിൽ അതിനെ വേറൊരു രീതിയിൽ ചിത്രീകരിക്കേണ്ട. ഇവിടെ അനുമോളാണ് ഇതിനെല്ലാം തുടക്കമിട്ടതും ലവ് ചിഹ്നം കാണിച്ചതും ഇച്ചായ വിളിപ്പിച്ചതും അങ്ങനെ തുടങ്ങിയ അനീഷ് എന്ന് പറയുന്ന ആ ഒരു കല്ലുള്ള മനുഷ്യനെ സോഫ്റ്റ് ആക്കാൻ നോക്കിയത് അനുമോളാണ്. അതിലൊരു നല്ല പങ്ക് അനുമോൾക്കുണ്ട്. എങ്കിൽ ഈ അനുമോളോട് ഈ അനീഷ് കാണിച്ച ഈ അല്ലെങ്കിൽ പറഞ്ഞ ഈ ഒരു പ്രണയത്തെ ആ ഒരു രീതിയിലെടുത്ത് അതിന് മറുപടി കൊടുക്കേണ്ട ഉത്തരവാദിത്വം അനുവിനുണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇതിനെ ഒരു ഗെയിം തന്ത്രമാക്കിയെടുത്ത് അനീഷ് വലിയൊരു ഗെയിം കളിച്ചു എന്ന രീതിയിലൊന്നും ഇവിടെ ചിത്രീകരിക്കേണ്ട ഒരു കാര്യവുമില്ല. അനീഷിന്റെ മനസ്സ് ഇപ്പൊ തകർന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതിൽ ലാലേട്ടൻ വന്നിട്ട് ഈ ഒരു കാര്യം ചോദിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും ഞാൻ ആഗ്രഹിച്ചിരുന്നു ഇവർ രണ്ടുപേരും ഒന്ന് ഒന്നായി കാണാനായിട്ട് ആഗ്രഹിച്ചിരുന്നു. ഇവരുടെ ഒരു ഇഷ്ടം, അതായത് രണ്ട് സാധാരണപ്പെട്ട മനുഷ്യര്, അവർ രണ്ടുപേരും അവർക്ക് രണ്ടുപേരുടെ ഒപ്പീനിയനുകളും ആ കാര്യങ്ങളും ഒക്കെ ഏതാണ്ടൊക്കെ സെയിം സെയിം ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്താവും നമുക്ക് കാത്തിരുന്നതിനെ കാണാം. ഇനി എവിടെ വരെ ഈ വിഷയം പോകുന്നുള്ളതും നമുക്ക് കാത്തിരുന്നതിനെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റ് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും.